വരാനിരിക്കുന്ന ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് അതീവ നിർണായകമാണ്. അതുകൊണ്ട് തന്നെ വേറിട്ട തന്ത്രങ്ങളാണ് ഓരോ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അണിയറയിൽ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. ഭരണാധികാരം കൈവിട്ടു പോകില്ല എന്ന ആത്മവിശ്വാസത്തിലാണ് എൻ ഡി എ നേതൃത്വം കരുക്കൾ നീക്കുന്നതെങ്കിലും ഏതു വിധേനയും അതിനെ പ്രതിരോധിക്കാനുള്ള തന്ത്രങ്ങളാണ് പ്രതിപക്ഷ കക്ഷികൾ ആസൂത്രണം ചെയ്യുന്നത്. വ്യത്യസ്ത അഭിപ്രായങ്ങളും പ്രാദേശിക നിലപാടുകളുമുള്ള കക്ഷികളാണ് ഇന്ത്യ കൂട്ടായ്മയിലുള്ളത്. അവരെ ഒറ്റ പ്ലാറ്റ്ഫോമിൽ അണിനിരത്തി ഏകതാബോധത്തോടെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നത് ചെറിയ കാര്യമൊന്നുമല്ല. ഇന്ത്യ കൂട്ടായ്മ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയും ഇതുതന്നെയാണ്. മുന്നണി എന്ന നിലയിൽ ഐക്യബോധത്തോടെ നിലയുറപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ മോദി അമിത്ഷാ കൂട്ടുകെട്ടിനെതിരെ ചെറു പ്രതിരോധമുയർത്താൻ പോലും കഴിയില്ലെന്നും പ്രതിപക്ഷ കൂട്ടായ്മയ്ക്ക് നന്നായി അറിയാം. തൃണമൂൽ കോൺഗ്രസ് നേതാവ് മമതാ ബാനർജിയെ പോലെയുള്ള നേതാക്കൾ ഇപ്പോഴും വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായിട്ടില്ലെങ്കിലും തൃണമൂൽ കോൺഗ്രസിനെ അടക്കം ഒപ്പം നിർത്തി മുന്നോട്ടു പോകാൻ തന്നെയാണ് ഇന്ത്യ മുന്നണി നേതൃത്വത്തിന്റെ തീരുമാനം. സീറ്റ് ചർച്ചകൾ പോലെയുള്ള കാര്യങ്ങളിൽ പരമാവധി വിട്ടുവീഴ്ചകൾ നടത്തി ഘടകകക്ഷികളുമായി ഊഷ്മള ബന്ധം നിലനിർത്തണമെന്നാണ് ദേശീയ കോൺഗ്രസ് കൈക്കൊണ്ടിരുന്ന നിലപാട്. പ്രതിപക്ഷ വോട്ടുകൾ വ്യത്യസ്ത ചേരികളിലായി ചിന്നിച്ചിതറിപ്പോയതാണ് കഴിഞ്ഞ തവണ തിരിച്ചടിയായതെന്ന കണക്കുകൂട്ടലിലാണ് കോൺഗ്രസ് നേതൃത്വമുള്ളത്. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി അമ്പത്തിയഞ്ച് സീറ്റുകളിൽ വലിയ വിജയപ്രതീക്ഷയാണ് കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്നത്. ഈ ലക്ഷ്യം മുന്നിൽ വെച്ച് പരമാവധി വിട്ടുവീഴ്ചകളോടെ മറ്റ് കക്ഷികളുമായി ചർച്ചകൾ നടത്തണമെന്നാണ് നാഷണൽ അലയൻസ് കമ്മിറ്റിക്ക് മുമ്പാകെ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ നൽകിയിട്ടുള്ള നിർദ്ദേശം. മുൻ മുഖ്യമന്ത്രിമാരായ അശോക് ഗെഹ്ലോട്ട്, ഭൂപേഷ് ബാഗൽ, മുതിർന്ന നേതാക്കളായ മുകുൾ വാസ്നിക്, സൽമാൻ ഖുർഷിദ്, മോഹൻ പ്രകാശ് എന്നീ നേതാക്കളെയാണ് മല്ലികാർജുൻ ഖാർഗെ ആ ദൗത്യം ഏൽപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ബീഹാർ, പശ്ചിമ ബംഗാൾ, ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിലെ സഖ്യകക്ഷികളുടെ നിലപാടുകൾ കോൺഗ്രസിന് തിരിച്ചടിയായിരിക്കുകയാണ്. പശ്ചിമ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് നാൽപ്പത്തിരണ്ട് സീറ്റിലാണ് മത്സരിക്കുന്നത്. ഘടകകക്ഷിയായ കോൺഗ്രസിന് ഇവിടെ മാറ്റിവെച്ചിരിക്കുന്നത് രണ്ട് സീറ്റ് മാത്രമാണ്. ഉത്തർപ്രദേശിൽ അറുപത്തിയഞ്ച് സീറ്റിൽ മത്സരിക്കുന്ന സമാജ്വാദി പാർട്ടി കോൺഗ്രസിനും രാഷ്ട്രീയ ലോക്ദളിനുമായി മാറ്റിവെച്ചിരിക്കുന്നത് പതിനഞ്ച് സീറ്റ് മാത്രമാണ്. ബീഹാറിൽ ആർ ജെ ഡിയും ജെ ഡിയും ചേർന്ന് പതിനാറ് സീറ്റിൽ മത്സരിക്കുമ്പോൾ കോൺഗ്രസിന് വെറും അഞ്ച് സീറ്റുകൾ മാത്രമാണ് നൽകിയിരുന്നത്. ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികൾ വിട്ടുവീഴ്ചകൾക്ക് മുതിരാതെ ഈ വിധത്തിലാണ് സീറ്റ് വിഭജന ചർച്ചകൾ നടത്തുന്നതെങ്കിലും അതിനോടെല്ലാം സമരസപ്പെടുന്ന നിലപാടാണ് കോൺഗ്രസ് കൈക്കൊള്ളുന്നത്. കോൺഗ്രസിന്റെ ചരിത്രത്തിലെ വേറിട്ട അധ്യായവുമാണിത്. മുൻകാലങ്ങളിൽ ശരാശരി നാനൂറിലധികം സീറ്റുകളിൽ മത്സരിച്ചിരുന്ന കോൺഗ്രസ് ആണ് ഇപ്പോൾ ഇരുന്നൂറ്റി അമ്പത്തിയഞ്ച് സീറ്റുകളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. മറ്റു സീറ്റുകളിലെല്ലാം ഘടകകക്ഷികളെ വിശ്വാസത്തിലെടുത്തുകൊണ്ടുള്ള രാഷ്ട്രീയ കരുനീക്കങ്ങളാണ് അവർ ആവിഷ്കരിച്ചിരിക്കുന്നത്. മോദി സർക്കാരിനെ നേരിടാൻ ഏതു വിട്ടുവീഴ്ചകൾക്കും തയ്യാറാണെന്ന ഉറപ്പു നൽകി ഇന്ത്യ മുന്നണിയെ പരമാവധി ശക്തിപ്പെടുത്താനുള്ള നീക്കമാണ് ഇപ്പോൾ കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.